സയ്യിദുനാ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരാൻ സുബഹി നിസ്കാരത്തിൽ ഒരു റക്അത്ത് കഴിഞ്ഞു പോയി, ജമാഅത്ത് നഷ്ടപ്പെടൂല. പക്ഷെ ആ ഒരു റക്അത്ത് കിട്ടിയില്ലല്ലോ എന്ന സങ്കടം മനസ്സിൽ ഓരോ ദിവസവും അതിന്റെ വിഷമം കൊണ്ട് അള്ളാഹു ദറജ എങ്ങനെ ഏറ്റിക്കൊടുത്തു. പഠിച്ചോനെ, ഒരു റക്അത്ത് എനിക്ക് പോയല്ലോ, ഇത്രയും ദിവസം രണ്ട് റക്അത്ത് കിട്ടിയിട്ട് ഇന്നൊരു റക്അത്ത് പോയല്ലോ. മനസ്സിന്റെ വിഷമം കൊണ്ട് അള്ളാഹു സ്ഥാനം ഇങ്ങനെ കൂട്ടിക്കൊടുക്കുകയാണ്. മുഅ്മിനായ മനുഷ്യന് നന്മ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന ഈമാനാണ്. നന്മ നഷ്ടപ്പെട്ടിട്ടൊരു വേദനയില്ലേ, ഈമാനിൽ സംശയിക്കണം. മുആദ് റളിയല്ലാഹുവിന് നിസ്കാരം നഷ്ടപ്പെട്ടിട്ടില്ല, ജമാഅത്തും പോയിട്ടില്ല, ഒരു റക്അത്ത് പിന്തിയതിന്റെ മനസ്സിന്റെ വേദന സഹിക്കാൻ കഴിയാത്ത വേദന. അള്ളാഹുവേ, ഒരു റക്അത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കൂടുള്ള ജമാഅത്തിൽ ഒരു റക്അത്ത് സുബ്ഹി എനിക്ക് നഷ്ടമായല്ലോ എന്ന് മനസ്സിന്റെ വിഷമം താങ്ങാൻ കഴിയാതെ ഓരോ ദിവസവും ആ വിഷമാണ്. മുഖത്തങ്ങോട്ട് നോക്കി എന്താ നിങ്ങൾക്ക് വിഷമം? ഒന്നുമില്ല എന്ന് പറയും. ഇതാ വിഷമം. ചോദിച്ചു, നിർബന്ധിച്ച് ചോദിച്ചു സ്വഹാബത്ത്. കാരണം അവരുടെ സ്നേഹം അങ്ങനെയാണല്ലോ, സ്വഹാബത്തിന്റെ സ്നേഹം അങ്ങനെയാണ്. ഒരാളെ മനസ്സ് മുഖം മാറി അപ്പൊ ചോദിക്കവര് എന്താ പ്രശ്നം. ഒരാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ചോദിക്കും. അതാണ് ഖുർആൻ അവരെ പറ്റി റുഹമാ ബൈനഹും. സ്വഹാബത്താരാണ്? റുഹമാ ബൈനഹും, അവർക്കിടയിൽ വല്ലാത്ത സ്നേഹമുള്ളവരാണ്, വല്ലാത്ത വാത്സല്യമുള്ളവരാണ്. എന്തൊരു കുറവുണ്ടോ എനിക്കില്ലെങ്കിലും വേണ്ടി എന്റെ കൂട്ടുകാരനെ കിട്ടിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് സ്വഹാബ. അവരുടെ സ്നേഹത്തിന് ലോകത്ത് തുല്യതയില്ല. അത്രയും സ്നേഹമുള്ള ആളുകളെ ലോകത്ത് വേറെ കാണാനും കഴിയൂല. ആ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് നിങ്ങൾ പറയൂ? അപ്പോഴാണ് മുആദ് റളിയല്ലാഹു അൻഹു പറയും, ഒന്നുമല്ല, എനിക്കൊരു സങ്കടമുണ്ട്, തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താ സങ്കടം? നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും തരാനുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ മാനഹാനിപ്പെടുത്തുന്ന രൂപത്തിൽ എന്തെങ്കിലും ചീത്ത പറഞ്ഞോ? അല്ലെങ്കിൽ പഴയ കാലത്ത് എന്തെങ്കിലും കണക്ക് പറഞ്ഞ് അധിക്ഷേപിച്ചോ? അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ. മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതൊന്നുമല്ല, ഞാനൊരു ദിവസം സുബ്ഹിക്ക് വന്നപ്പോഴോ ജമാഅത്തിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞ് രണ്ടാമത്തതിലേക്ക് എഴുന്നേറ്റു. എനിക്കാ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ജമാഅത്ത് മുഴുവനായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഒരു സഹാബി ജമാഅത്തിന് വന്നു, റുക്കൂയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുക്കൂയിലാണ്. റുക്കൂയിലാകുമ്പോ നേരെ പോയി കൈകെട്ടിയിട്ട് റുക്കൂയിൽ അങ്ങ് പോയി. റുക്കൂ നല്ല തുമഅനീനത്തോടെ അച്ചടക്കത്തോടെ ഒതുക്കത്തോടെ റുക്കൂ കിട്ടി. റുക്കൂ അങ്ങനെ കിട്ടിയാൽ റക്അത്തും കിട്ടുമല്ലോ. റക്അത്ത് കിട്ടിയ സന്തോഷത്തിൽ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചൊല്ലു റബ്ബനാ ലക്കൽ ഹംദു തുടങ്ങുന്ന ദിക്ർ. ആ സ്വഹാബി റക്അത്ത് കിട്ടിയ സന്തോഷം കൊണ്ട് റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. ഹംദിന്റെ പരമ്പര, ഹംദ് അങ്ങോട്ട് ചൊല്ലി വളരെ നീണ്ട ഹംദ്. പടച്ചോനെ, നിനക്ക് ഒരു സ്തുതിയും തന്നാ പോരാ, ഈ റക്അത്ത് പോയ എന്റെ വിഷമത്രേ, ഈ റക്അത്ത് എനിക്ക് കിട്ടിയല്ലോ. ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. എല്ലാത്തരം അധികരിച്ച ഹംദും എല്ലാത്തരം അധികരിച്ച സ്തുതിയും നിനക്കാണ് റബ്ബേ. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ആരാ ഹംദ് കൂടുതൽ ചൊല്ലിയ ആള്?
നിസ്കാരത്തിൽ ആരോ ഒരാൾ ഹംദ് കൂടുതൽ ചൊല്ലിയല്ലോ, തങ്ങൾക്കുടനെ വിവരം കിട്ടൂലേ? സലാം വീട്ടിട്ട് ദിക്ർ കഴിഞ്ഞപ്പോ തങ്ങൾ ചോദിച്ചു. അപ്പൊ ഈ സ്വഹാബി ചിന്തിച്ചു, പടച്ചോനെ ചൊല്ലിയ തെറ്റായിപ്പോയോ? സന്തോഷം കൊണ്ട് ചൊല്ലിയതാണ്, റക്കായത്ത് കിട്ടിയ സന്തോഷം കൊണ്ട് ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയൂല, അള്ളാഹനെ സ്തുതിച്ചതാണ്. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ആരാന്ന് പറയാതിരുന്നപ്പോ തങ്ങൾ പറഞ്ഞു, ലഖദ് റഅയ്തു ഇസ്നൈ അശറ മലക്കൻ യബ്തദിറൂന ബിഹാ. പന്ത്രണ്ട് മലക്കുകൾ ഈ ഹംദ് കൊണ്ടുപോകാൻ തിക്കും തിരക്കും കൂട്ടുന്നത് ഞാൻ കണ്ടു. ഈ ഒരൊറ്റ ഹംദ് അള്ളാഹുവിലേക്ക് ഉയർത്താൻ പന്ത്രണ്ട് മലക്കുകൾ ഞാൻ കൊണ്ടുപോകാ ഞാൻ കൊണ്ടുപോകാ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് മത്സരിക്കുന്നത് കണ്ടു. അപ്പ സഹാബി പറഞ്ഞു, ഞാനാ ചൊല്ലിയത്. അപ്പൊ ആശ്വാസമായല്ലോ, ഞാനാ നബിയെ ചൊല്ലിയത്. എന്താ നിങ്ങളങ്ങനെ ചൊല്ലാൻ കാരണം? ഞാൻ അങ്ങനെ വന്നപ്പോ പള്ളിന്റെ അടുത്തെത്തിയപ്പോ തങ്ങൾ റുക്കുവയിലാണ്. പടച്ചോനെ എന്റെ റക്കായത്ത് പോകുമെന്നുള്ള നിലക്ക് ഞാൻ വേഗം വന്ന് നിയ്യത്ത് കെട്ടി തക്ബീർ കെട്ടിയിട്ട് റുക്കുവിലെത്തിയിട്ട് നല്ല ഒതുക്കത്തോടെ എനിക്ക് റക്കായത്ത് കിട്ടിയപ്പോ സന്തോഷം കൊണ്ട് സമിഅല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞപ്പോ ഞാനങ്ങ് ചൊല്ലിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ ഹംദ് അള്ളാഹു സ്വീകരിച്ചു. അതിന്റെ അർത്ഥം ഈമാനികമായ ആ സന്തോഷം അള്ളാഹു ശരിവെച്ചു. മുആദ് റളിയല്ലാഹു അൻഹു പിന്നെ ഓരോ ദിവസവും ചിന്തിക്കുന്നത് സുബ്ഹി പോകരുത്, ഒരു റക്അത്തല്ല ഒറ്റ റക്അത്തും എനിക്ക് പോകരുത്. സഹോദരങ്ങളെ, അള്ളാഹു നൽകുന്ന സഹായം കണ്ടോ ഞാൻ അതിനകത്ത് പറയുന്നത്? ജമാഅത്ത് ഉദ്ദേശിച്ച് വരുന്ന മനുഷ്യന് എത്ര ക്ഷീണമുണ്ടെങ്കിലും ക്ഷീണം മാറ്റിക്കൊടുക്കുന്നത് അള്ളാഹുവാണ്. രോഗമുണ്ടെങ്കിൽ രോഗമല്ല മാറ്റിക്കൊടുക്കും. ഉണരണോ നല്ല നീയത്തോടെ കിടന്നാൽ അല്ലാഹ് ഉണർത്തിക്കൊടുക്കും. ഇവിടെ മലക്കുകളും അള്ളാഹു തആല സഹായിക്കാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരു ദിവസം രാത്രി വൈകി വന്നു, ഒരു യാത്ര കഴിഞ്ഞ് വരാണ്. മഹാനവറുകൾ ചിന്തിക്കാണ്, പടച്ചോനെ ഞാനിപ്പോ വീട്ടിലേക്ക് പോയാൽ മുമ്പ് എനിക്ക് ഒരു റക്അത്ത് നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം തീർന്നിട്ടില്ല, ഇന്നുണ്ട് ആ ദുഃഖം. ഇന്ന് ഞാൻ പോയിട്ട് അഥവാ വീട്ടിലെത്തി നേരം കുറെ വൈകിയത് കൊണ്ട് ഒന്ന് കണ്ണടച്ച് ഉറങ്ങുമ്പോ, ഉറങ്ങിയിട്ട് എണീക്കുമ്പോ ഇന്ന് കാണുന്ന കാഴ്ച അത്തഹിയ്യാത്തിലാണ് എനിക്ക് സുബഹി കിട്ടുന്നതെങ്കിൽ എന്റെ ജീവിതത്തിൽ എനിക്ക് സഹിക്കാൻ കഴിയൂലത്. അതുകൊണ്ട് വീട്ടിലേക്ക് പോകണ്ട, മരുഭൂമിയിൽ ഉറങ്ങാം, ബാങ്ക് കേൾക്കുന്നിടത്ത് ഉറങ്ങാമെന്ന് കരുതി ഉറങ്ങി. അന്നത്തെ പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹു ശബ്ദമാണുള്ളത്. ആ ശബ്ദം അവാലിൽ മദീന, മദീനയുടെ ചുറ്റുഭാഗം അവാലി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ മാപ്പ് നോക്കുമ്പോൾ ഒരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. ആ അതിർ വരമ്പിലേക്കൊക്കെ ആ ശബ്ദ സൗന്ദര്യമെത്തും. വല്ലാത്ത ശബ്ദമായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു ശബ്ദം. കേൾക്കാൻ തന്നെ നല്ല ആനന്ദമുള്ള ശബ്ദമാണ്. ഉപകരണങ്ങളുടെ സഹായമില്ലാതെയാണ് ആ വാങ്ക് കൊടുക്കുന്നത്. ആ വാങ്കിന്റെ സൗന്ദര്യം വർണ്ണിക്കാൻ കഴിയൂല. ഇരിക്കട്ടെ, വാങ്ക് കേൾക്കും എന്ന് കരുതുന്നൊരു സ്ഥലത്തങ്ങ് ഉറങ്ങി. മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉറങ്ങി കുറഞ്ഞ സമയം കഴിഞ്ഞപ്പോഴേക്കതാ വാങ്ക് കേൾക്കുന്നു. വാങ്ക് കേൾക്കുമ്പോ ഞാനൊന്ന് എണീറ്റ് നോക്കി, എല്ലാ ഭാഗത്തേക്കും ഫജ്ർ സ്വാദിക്കായിട്ടുണ്ടോ?
ഫജ്ർ സ്വാദിക്ക് വെളിവായതായി കാണുന്നില്ല, ഫജ്ർ കാദിബാണ് കാണുന്നത്.
കാണുന്നത്
ഫജ്ർ സ്വാദിക്കിന്റെ മുമ്പ് ഫജ്ർ കാദിബ് വരും.
വരും,
അത് അന്തരീക്ഷത്തിലേക്ക് നോക്കിയാൽ അതിന്റെ പ്രഭകൾക്ക് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
നീളത്തിലും വീതിയിലും രണ്ട് മാറ്റങ്ങൾ കാണാം അറിയുന്നവർക്ക്.
അവർക്ക്
ഫജ്ർ കാദിബാണല്ലോ, സുബഹി വാങ്ങ് കൊടുക്കാൻ നേരായിട്ടില്ലല്ലോ, പിന്നെ ആരാണ് വാങ്ങ് കൊടുത്തത്?
ഇല്ലല്ലോ.
മുആദ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നു, ഇബ്ലീസ് എങ്ങാനും വാങ്ങ് കൊടുത്തു.
ചിന്തിക്കുന്നു.
ഇബ്ലീസ് വാങ്ങ് കൊടുക്കും, പിന്നെ അങ്ങനെ സംശയം. വാങ്ങ് കൊടുക്കുമ്പോ ഓടുന്ന ആളല്ലേ ഇബ്ലീസ്. ഇബ്ലീസ് വാങ്ങ് കൊടുക്കും. കുറച്ച് കഴിഞ്ഞിട്ടതാ വിളിക്കുന്നു, യാ മുആദ്. മുആദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ ആരാണ്? ഞാൻ ഇബ്ലീസാണ്.
ഇബ്ലീസാണ്
വാങ്ങ് കൊടുത്തതാ ഞാൻ തന്നെ വാങ്ങ് കൊടുത്തത്. വാങ്ങ് കൊടുത്തത് നിങ്ങൾക്ക് അല്ലാഹു തആല തരുന്ന സ്ഥാനം ഇനിയും കൂടുമോ എന്ന് പേടിച്ചിട്ടാണ്.
കൊടുത്തത്. ാണ്
അന്നത്തെ ഒരു റക്അത്ത് നഷ്ടമായതിന് നിങ്ങളെ മനസ്സിലെ ദുഃഖം കൊണ്ട് ഓരോ ദിവസവും ഈമാനികമായി അള്ളാഹു നിങ്ങൾക്കങ്ങനെ സ്റ്റേജ് ഉയർത്തി തരികയാണ്.
കൊണ്ട്
ഇപ്പൊ നിങ്ങൾ എത്രയോ വലിയ മഖാമിലാണ്, വലിയ ഉയർച്ചയിലാണ്.
ാണോ
ഇന്നെങ്ങാനും നിങ്ങളെ ജമാഅത്ത് പോയി പോയാൽ രണ്ട് റക്അത്തും കിട്ടാതെ നിങ്ങൾ അത്തഹിയ്യാത്തിലാണ് പോകുന്നതെങ്കിൽ അത്രയും ക്ഷീണത്തിലാ നിങ്ങൾ കിടക്കുന്നത്. നിങ്ങളെ മനസ്സിൽ വരുന്ന വിഷമം കൊണ്ട് അള്ളാഹു തആല നിങ്ങൾക്ക് തരുന്ന ദർജക്ക് കയ്യും കണക്കും ഉണ്ടാകൂല. ഒരുപക്ഷേ ആ വിഷയത്തിൽ അള്ളാഹു ആയത്ത് വരെ ഇറക്കിക്കളയും.
കളയും
അതുകൊണ്ട് അങ്ങനെ ഒരു ദർജ നിങ്ങൾക്ക് കൂടി കിട്ടണ്ടെന്ന് കരുതി നേരത്തെ വാങ്ങി വിളിച്ചതാണ്.
വിളിച്ചതാണ്
നിങ്ങൾ പള്ളിയിൽ അങ്ങ് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു വന്നത്, ക്ഷീണമായിട്ട് വന്ന് ജമാഅത്തിനെ ഉദ്ദേശിച്ച് കടന്നിട്ടും അള്ളാഹു തആല ആ ജുമുഅ റളിയല്ലാഹു അൻഹുവിന് സഹായം കൊടുക്കുന്നത് ഇബ്ലീസിനെ വരെ അള്ളാഹു ഏർപ്പെടുത്തി കൊടുത്തു.
കരുതിയിട്ട് വന്നത് കടന്നിട്ടും കൊടുക്കുന്നത് കൊടുത്തു.
ജമാഅത്ത് നഷ്ടമാകണ്ട, ക്ഷീണം വകവെച്ചിട്ടൊരു ജമാഅത്തും തകർന്നു പോകണ്ട.
കണ്ട
എത്ര ആരോഗ്യമാണ് അള്ളാഹു തആല അവർക്ക് നൽകിയത്.
നൽകിയത്
ആ ക്ഷീണം വകവെക്കാതെ ഈ വാങ്കും കേട്ട് എഴുന്നേറ്റു.
എഴുന്നേറ്റു.
അന്നത്തെ ജമാഅത്തിലും പൂർണ്ണമായി സംബന്ധിച്ചു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ നഷ്ടത്തിന്റെ കഥയോർക്കുമ്പോ മനസ്സിൽ വരുന്ന വിഷമമില്ലേ, അത് ഈമാനിന്റെ ഭാഗമാണ്.
നിങ്ങളെ ഇല്ലേ ഭാഗമാണ്.